Hi, welcome back. We are 2.0 പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറയുന്നതിന് മുമ്പ് എല്ലാം കഴിഞ്ഞു ഗൈസ്. അപ്പൊ ഇനി ഞാൻ പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് മനസ്സിലായി എനിക്ക്.
മനസ്സിലായല്ലോ, മനസ്സിലാക്കുക.
ഇനി ഒന്നും പറയാനായിട്ടില്ല. ദേ ഓരോന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് മുകളിലേക്ക് പോണക്കി ഇതിന്റെ മണ്ണീരകളാ. ഭൂമിയുടെ മുകളിലേക്ക് പോയല്ല, മണ്ണിന്റെ അടിയിൽ നിന്ന് മുകളിലേക്ക് പോണ പോലെയാണ് ഓരോന്ന് രണ്ടെണ്ണം പോണത്.
ശനിയാഴ്ചയായിട്ട് മാമൻ പോയി രണ്ടെണ്ണത്തിനെ കൊണ്ടുവന്നു.
യെസ്,
വന്നപ്പോ തൊട്ട് കാറിന്റെ കീ അനങ്ങുന്നുണ്ട്, ഇരിക്കുന്നിടത്ത് നോക്കിയിരിക്കാണ് കേട്ടോ. അപ്പൊ തന്നെ നമുക്ക് ഓയിൽ ഓർഡർ വന്നു, ഒരു 2-4 ബോട്ടിൽ കൊണ്ട് കൊടുക്കാനായിട്ട്.
കൊണ്ടു കൊടുക്കാനായിട്ട്.
അപ്പൊ ഞങ്ങള് വിചാരിച്ചെന്നാ ഈ കുട്ടിപ്പട്ടാളങ്ങളെല്ലാം ആയിട്ട് പോവാന്ന് വിചാരിച്ചു. ദൈവം, ഇത് ട്രാജഡി ആയില്ല.
കണ്ടാ കണ്ട ഓരോന്നൊക്കെ വരുന്നെങ്കിൽ ഇത് എവിടുന്നൊക്കെയാ വരുന്നേ. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി വീഡിയോ ആണ്. എല്ലാ പിള്ളേരും കാര്യങ്ങളും അടങ്ങി നല്ല സുഖസുന്ദരമായിട്ടുള്ള നല്ല പൊളിച്ചില് ഗൈസ്.
അല്ല, നമുക്ക് ഈ ലോകത്തെല്ലാം ഉള്ള എല്ലാവർക്കും തന്നെ കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണല്ലോ.
അതെ അതെ.
കുഞ്ഞുങ്ങളുടെ കളികള്, കളി, ചിരികള്. ആ അതെ,
പത്തല പത്തല കുട്ടിയും പത്തല പത്തലാരാനേ കുത്തലാരാനേ. അപ്പൊ ഞങ്ങള് പോവുകയാണ്. അപ്പൊ പിള്ളേരും കൊണ്ട് ചെറിയൊരു കറക്കം കൂടി ആവാന്ന് വിചാരിച്ചു. വരുമ്പോ തന്നെ ആ പിള്ളേര് പറയും പാറുവിന് അങ്ങനത്തെ വലിയ വിഷയം കാര്യങ്ങളൊന്നും ഇല്ല.
അവർക്കൊരു എൻജോയ്മെന്റ് ആവട്ടെ. അയ്യോ,
ആളെവിടെയാണെങ്കിലും ആളെ ഓക്കെയാണ്.
ആളെവിടെ അല്ല, ആളവിടെ ഇരുന്ന് ഇങ്ങനെ ആളുടേതായ സന്തോഷങ്ങൾ ആള് തന്നെ കണ്ടെത്തും.
അപ്പൊ എന്തായാലും നമുക്ക് പോയിട്ട് വരാം മൂസേ.
ഓക്കെ,
ഓക്കെ.
അതാരാ കുഞ്ഞുവാവ ഞൊണ്ടി ഞൊണ്ടി ഓടിപ്പോയി വിളിച്ചിരിക്കുന്നത്? ഇതാരാ? കണ്ട വഴിയോടി എല്ലാം. ഓർമ്മ ആ ഊട്ടക്കണ്ണ് വെച്ച് ഒളിഞ്ഞു നോക്കിയിട്ടാണ് 1 2 3 എണ്ണുന്നത്.
ഞാൻ തപ്പണ്ട ആവശ്യമില്ല, ഞാൻ തപ്പണ്ട ആവശ്യമില്ല.
തപ്പണ്ട ആവശ്യമില്ല, അങ്ങോട്ടേക്ക് വന്നോളൂ.
അവരിങ്ങോട്ട് വന്നോളൂ. ആ
അപ്പൊ ഇപ്പൊ വിച്ചു പോയി കൊണ്ടുവന്നാണ് കേട്ടോ പൂഞ്ചേനയും പാറുവിനെ. നോക്കി തല ഒളിഞ്ഞു നോക്കി എന്നിട്ടാണ് 1 2 എണ്ണുന്നത്. നോക്കി കണ്ടില്ലേ? അമ്മോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ വിച്ചു. ഒരില പറിച്ചിട്ട് മൂടി വെച്ചേക്കുന്നത്. ഇപ്പൊ വിച്ചു മുടിയൊക്കെ വെട്ടി സുന്ദരനായിട്ടുണ്ട് കേട്ടോ.
ഒരു രക്ഷയില്ല പിള്ളേരുടെ അടുത്ത് നിൽക്കാനായിട്ട്.
എന്താ വിച്ചു മുടിയൊക്കെ വെട്ടി?
ഭയങ്കര തലവേദന,
വിച്ചുവിന്റെ തലേന്നാ വേദന ഇറങ്ങിപ്പോയപ്പോ എനിക്ക് തലവേദനയായി.
ഭയങ്കര തലവേദന കാര്യങ്ങൾ.
ഇച്ചു കൊച്ചു ക്ഷമാപൂർവ്വം എണ്ണീറ്റ്.
ആ എനിക്ക്
ഓ ഹായ്, കണ്ടു കേട്ടോടാ. ഒരു കണ്ണ് വെളിയിലാണ്.
നാല് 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 നാല്
എന്താ പൊന്നെ, ഇവരുടെ ഈ ബഹളം കണ്ടോണ്ട് എന്നാ സമയം പോന്ന് അറിഞ്ഞൂടാ കേട്ടോ.
4 5
നോക്കിയ പറക്കണ്.
7 8 9 10.
ഇവരോടെ കളിക്കട്ടെ. പി.
ദൈവമേ, ഇതാരാ ഇതില് ഡ്രൈവർ? ജാനിയോ? കഷ്ടകാലാണ് നിങ്ങടെ. തന്നെ കേറിയിരുന്നാട്ടോ. ആ കണ്ട് കണ്ട് കണ്ട്. കുറച്ചു നേരമായിട്ട് പിള്ളേരെ നോക്കിട്ട് പിള്ളേരെ കാണില്ല. നോക്കിയപ്പോ മൂന്നെണ്ണം കൂടെ വണ്ടി ഇരുന്നു. അത് ഓണാക്കണ്ട, ഓണാക്കണ്ട കേട്ടോ. കാണിക്ക് താക്കോല് ആന്റി വെക്കാം. Thank you. ഓണാക്കണ്ടെന്ന് അറിയത്തില്ല കേട്ടോ ജാനിക്കൊന്നും.
അടിപൊളിയായിട്ടുണ്ട് ട്ടോ.
ഏ,
ഇങ്ങനത്തെ കാറ് അടിപൊളിയായിട്ടുണ്ട്.
ഇങ്ങനത്തെ കാർ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഒന്ന്. Thank you.
ഈ ആ മോളിലത്തെ കാണാൻ പറ്റുന്നുണ്ട്, എനിക്ക് ചിരി വരുന്നു.
ആ ആണോ?
ആ കണ്ടിട്ട് എനിക്ക് സന്തോഷായി.
സൺറൂഫ് കണ്ടപ്പോ എനിക്ക് സന്തോഷായി, എനിക്ക് ചിരി വരുന്നു എന്നൊക്കെ കേട്ടാ പറഞ്ഞേ. പായ്വതി എനിക്ക് എന്തിട്ടാണ് റോഡിയം കിടക്കാണ്. ഓ ഷോ, വല്യമ്മ കണ്ടില്ലേന്ന് ജാനി ഓൺ അടിച്ച് കേട്ടാ കാണിച്ചു കണ്ടില്ലേ? വണ്ടി ഇരിക്കുന്ന കണ്ടില്ലേന്ന്. വേണ്ട വേണ്ട, ബായു അങ്ങ് പോരെ. പൂഞ്ചെ, ഇന്ന് സ്കൂളില്ലായിരുന്നോ? അതെന്തിയേ?
ഇന്ന് മറ്റന്നാണ്.
ഇന്ന് മറ്റന്നാളാണെന്നോ?
ഇന്ന് നാളെ പോണം.
ആണോ?
ഇന്ന് പോണ്ട.
ഓ ആ വേണ്ട പൂഞ്ച, മുടിയെന്ന് വിട്. എന്താ പൊന്നോ, ജാനിക്കുട്ടിയുടെ മുടിയുടെ അടി കട്ട് ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. വിച്ചു സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാട്ടോ കട്ട് ചെയ്യാത്തെ.
കുറച്ചുകൂടി ഞാൻ ഉറങ്ങിട്ടില്ല ട്ടാ.
ആ എന്താ?
എന്റെ മുടിയെ വെട്ടിക്കളയേണ്ട പോലെ ഇപ്പൊ ജാനുവിന്റെ വെട്ടിക്കളയണ ഇങ്ങനത്തെ ഫ്രണ്ടിലൊക്കെ
ആ ആ എന്നിട്ട്
ഇങ്ങനത്തെ ഫ്രണ്ടിലൊക്കെ വെട്ടണം. എന്നുവെച്ച് എന്റെ കണ്ണിക്ക്
ജാനി എന്തിട്ട് പറയുന്നേ?
നീ
ജഗ്ഗു എന്നാണ് കേട്ടോ പൂഞ്ചേനെ പാറു വിളിക്കുന്നത്. ജഗ്ഗു, ശാങ്കു എന്ന് വിളിക്കുന്ന കേട്ടോ, പക്ഷെ അത് ജഗ്ഗു എന്നാണ് നമ്മക്ക് തിരിയുള്ളൂ. കഴിഞ്ഞാ പോവാണോ? ഓക്കെ പൊക്കോ. ആള് കുളിച്ചിട്ടിരിക്കാട്ടോ, അതുകൊണ്ടാണ് മുടിയൊക്കെ അങ്ങനെ ഇരിക്കുന്നത്.
ഒളിച്ചു കളി കളിക്കാൻ പോവാ. അങ്ങനെ
അങ്ങനെയോ?
എങ്ങനെ കരുതേ കരുതേ പോയി.
ഉം ഉം ഉം. കൊച്ചിന്റെ കയ്യിലൊക്കെ ഇത് എന്ത് പറ്റി? എന്ത് പറ്റി ഇവിടൊക്കെ ഇങ്ങനെ?
ഇത് ഊവാവി.
പൂവാവിയാണോ? സ്കെച്ച് പെൻ വെച്ച് വരച്ച് വെച്ചപ്പോ പൂവാവി എന്നാണോ പറയുന്നേ?
നോക്ക്
വീട്ടിലെ ഒരു ചട്ടിക്കലം പൊട്ടിച്ചു ഇന്ന്.
നോക്ക് തലി.
ഏ പായു, എന്റെ പൊന്നെ, എന്നെ പിടിച്ചാ കിട്ടില്ല കേട്ടോ.
1 2 3 4 5 6 7 8 9.
നല്ല മഴയൊക്കെ ഉള്ള അല്ല സോറി, നല്ല കാറ്റൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. പക്ഷെ മഴ കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ. നോക്കിയേ, മഴ മഴ കുട കുട. ആ പാറു എന്റെ അങ്കമാടി പോവാണ്ടിരുന്നേ?
ഇന്ന് പറഞ്ഞിണ്ടായില്ല.
അതെന്തേ?
ഇന്നും പറഞ്ഞു.
ഇന്നമ്മക്ക് ജോലി ഉണ്ടായില്ലല്ലോ.
ആ, ഇന്ന് അമ്മയ്ക്ക് ജോലി ഉണ്ടായില്ല.
ജോലിക്ക് പോയില്ല.
അച്ഛൻ ജോലിക്ക് പോയി. അതുകൊണ്ട്
ഞങ്ങള് ജാനിനെ കാണാൻ വന്നതാട്ടാ.
ഞങ്ങള് ജാനിനെ കാണാൻ വന്നാട്ടോ. ഒന്ന് ഇവിടെ വന്നു കഴിഞ്ഞ് മൂന്നുപേരും ഒരു കുളിയൊക്കെ പാസ്സാക്കി കേട്ടോ. പാറു, ആ പൊട്ടിക്കണ്ടെങ്കി പോര്, ഇങ്ങ് പോര്.
ആ പൊട്ടിച്ചു.
വാ. പൊട്ടിച്ചാ?
കണ്ടു.
വടിയെടുത്ത് ഓടിക്കോ, ഓർഡറിന്ന് പറ.
കയ്യാത്തടെ കണ്ട പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് അങ്ങള് സാധനം കാണിച്ചിട്ടാ. അങ്ങള് സാധനം കാണിച്ചാ.
ഭയങ്കര ഇഷ്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത് രണ്ടുപേർക്കും.
ഈ സാധനം ഇങ്ങനെ പിടിച്ച, എന്നിട്ട് ഇങ്ങനെ കൊട്ട, ഇങ്ങനെ കൊട്ട.
ആ, ഇതൊക്കെ ആര് പഠിപ്പിച്ചത്?
ആ സാധനം പൊട്ടും.
സാധനം പൊട്ടു. ഇത് ആരെ പഠിപ്പിച്ചെന്നേ?
അമ്മ പഠിപ്പിച്ചു തന്നതാ.
അമ്മ പഠിപ്പിച്ചെന്നാണോ? എടാ, പറ്റുന്ന പണിക്ക് പോയാ പോരടോ. എന്താ വലിയ കാട്ട് ചെരുപ്പ് എടുത്തിട്ട് നടക്കാണ്. ഹായ് ഹായ്, നീ അതൊന്ന് വീഴാനിട്ടാണ്. ഇങ്ങ് ബാ, ഇങ്ങ് ബാ. ആ ആ ആ,
അതുകൊണ്ട് ഇവ രണ്ടുപേരും പിടിക്കും. ഇത് പിടിക്കണേ.
ചേച്ചി കാണിച്ചു തന്നാ ഉനക്ക് ചെയ്. ആ, ഒരു മീൻ പോയി, അടിക്കണ രണ്ട് മീൻ പോയി. സ്കൂളിൽ പോയി പഠിക്കുന്ന കേട്ടോ.
നാല് നാല്
മൂന്ന് മീൻ. മീനെ പിടിക്ക്. ആച്ചേ, മീൻ ദേ പൊക്കോണ്ടിരിക്കുന്നു.
നാല്.
ആ, നാന് നാൻ. ആ ആ, ഒരു മീൻ പോയി, രണ്ട് മീൻ പോയി. ആ, പിടിച്ചേ, മീന് പിടിച്ചേ. മീനോട്ടിട്ട് വീട് ഗൈസ്. നമ്മുടെ കുട്ടിക്കാലങ്ങൾ ഓർമ്മ വരോട്ടെ ഇവരുടെ പരിപാടി കാണുമ്പോ. ആ പായു മീനെ പിടി, ജാനി പിടിക്ക്, പായു പോട്ടെ. ഇപ്പൊ ജാനിക്ക് തന്നെ പിടിക്കണം, ജാനിക്ക് തന്നെ പോണം. ആ, ഒരു മീൻ പോയി, രണ്ടാമത്തെ മീനോ പെട്ടെന്ന് പോ. ആ, അത് എന്താ വിറച്ചോടിയത്? ആ, വട്ടം വട്ടം നാരങ്ങ കളിക്കട്ടെ. ചേച്ചി ക്ലാസ് എടുത്ത് തരും അങ്ങനെ കളിക്കണം എന്നുള്ളത്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ആ,
വട്ടം വട്ടം
നാരങ്ങ കൊത്തി കൊത്തി തിന്നാട്ടെ.
ജാനി പാറുണ്ട് കൈ പിടിക്കും. നീ ജാനിന്റെ കൈ പിടിക്ക്, ഈ കൈ.
നല്ല രസമാണ് കേട്ടോ ഇവരുടെ പരിപാടി കണ്ടോണ്ടിരിക്കാൻ.
വട്ടം വട്ടം നാല് കളിക്ക്.
ആ,
ഇറങ്ങടേ. എന്നിട്ട് ഇറങ്ങണ്ട.
അവളുമാർക്ക് അറിയത്തില്ലല്ലോ പിന്നെ. ആ, വട്ടം വട്ടം നാരങ്ങ കൊത്തി കൊത്തി തിന്നാട്ടെ. ബാക്കി എനിക്കറിഞ്ഞില്ല. ദേ പോന്നു, ദേ പോന്നു. ഇതെന്താ ഇവിടെ ദേ വീഴുന്നു?
നീ പാറ്, നീ പാറ്.
എന്റെ ദൈവമേ.
എന്തേ?
അല്ല, രണ്ടെണ്ണത്തിനും കൂടെ വട്ടം വട്ടം നാരങ്ങയാണെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് കയ്യും കാലൊക്കെ പൊട്ടിയാനെ.
പറ്റല്ല പറ്റല്ല
അത്തല പിത്തല തവലാച്ചി.
പറ്റല്ല.
നോ.
പറ്റല്ല പറ്റല്ല.
എക്സസൈസോ?
എടി, വേറൊരു കളി കളിച്ചാൽ ഇപ്പൊ കളി കളിച്ചത്.
വേറെ എന്ത് കളിയാ?
ഇപ്പൊ കളി കളിച്ചത് രണ്ടുപേരും പിടിച്ചിട്ടാണ് ഉള്ളിക്കൂടെ പോണത്.
രണ്ടുപേരും പിടിച്ചിട്ട് മീൻ ഉള്ളിൽ കൂടെ പോന്നോ?
ആ, അതൊന്ന് കളിക്കാനാണ്.
അതിന് അവളുമാര് നിക്കണ്ടേ? അവളുമാരവിടെ ആ അതേ പോ. ഒന്നും പറ്റില്ല, എണീറ്റോ. അങ്ങനെ വരുമ്പോ നമ്മൾ ചിരിച്ചു കൊടുത്തേക്കാട്ടോ. അപ്പത്തേക്ക് ആള് ചിരിച്ചോണ്ടിങ്ങ് പോന്നോളൂ. കണ്ട, ഇത്ര നല്ല ചേച്ചിമാരല്ലേ നിന്നെ വലിച്ചു പൊക്കാൻ. എനിക്ക് വെച്ചു ഒരാള് സർക്കസ് കാണിച്ചാട്ടോ, തലേന്ന് വീണ് തലയിടിച്ച് ചമ്മിപ്പോയി ജാനി.
ആര് ആര്?
ആ ബാക്കിയും കൂടെ കൊണ്ടുപോ, സമാധാനാട്ടെ, വിശപ്പ് മാറട്ടെ,
ദേ പോണു. ഒക്കെ തിന്ന തിന്ന. അവർക്ക് അല്ല, അവർക്കെങ്കിലും അവിടെ എത്തണ്ടല്ലോ തിന്നാന്.
വയറിറക്കി. അതെ, അത് കണക്കായി പോയി. വിച്ചുവിനോട് പറഞ്ഞാണ് അതിന്റെ മേള് ഭാഗം വെട്ടി വെച്ചു മെട്ട് വെച്ചു, കേട്ടില്ല.
അതൊക്കെ എത്തിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ
നോക്കിയേ, പച്ചയാണ് അവിടെ കൊണ്ടുപോകുന്നത്.
കളപ്പന്നി. ഓ ഒന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്, ഞാൻ നോക്കി നിൽക്കാനും മാത്രമേ ഉള്ളൂ.
ഞാൻ നോക്കി നിൽക്കാം, വെള്ളോട്ട് വെള്ളം ഇറക്ക. അത് നല്ല കഴമ്പുള്ളത്, ഇത് നമുക്ക് തിന്നാൻ ഭാഗ്യണ്ടായിട്ടില്ല.
അവ എടാ രണ്ടെണ്ണം അങ്ങോട്ട് താഴ്ത്തിക്കിടോ, രണ്ടെണ്ണം
പ്ലീസ് റിക്വസ്റ്റ് ആണ്.
രണ്ടെണ്ണം താഴ്ത്തിക്കിടോ. ഏ
അതെ, അതിന്റെ മൂട് നിന്നിട്ട് ഇടുന്നുണ്ട്
പേരയ്ക്ക് തരാം, രണ്ടെണ്ണം താഴ്ത്തിക്കിടോ. എവിടെ ആരെങ്കിലും ആവശ്യമുള്ളവർ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കേറിത്തില്ല അല്ല ബൈ.
കേറി തിന്നാൻ. അതാണ് അത് ചോദിച്ചത്.
ആ
തരില്ല.
സാരില്ലേ? ആ
വന്നപ്പോ തൊട്ടേ കാറിന്റെ കീ എടുക്കുന്നത് നോക്കി ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഭാഗ്യമോണക്ക് നമുക്കൊരു ഓയിലിന്റെ ഓർഡർ വന്നു. അപ്പൊ അത് കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ പോവാട്ടോ. അപ്പൊ മൂന്നെണ്ണത്തിനെ കേറ്റിയിട്ടുണ്ട്. ഭയങ്കര അതിനകത്ത് കിടന്ന് ഭയങ്കര അലമുറ ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങക്ക് വെളിയിലോട്ട് കേൾക്കാൻ പറ്റാത്തതാണ് കേട്ടോ. പോരാമേ. പാറപ്പൻ അതിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പാറപ്പന്റെ പരിപാടി അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കുക, അതെല്ലാം വലിച്ചു പൊട്ടിക്കുക. പോവാ പോവാ പോവാ.
വാ.
ഈ ഒരു സന്തോഷം വേറെ എവിടെ കിട്ടില്ല അല്ല വെച്ചു.
അതെ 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 അതെ.
എന്റെ അമ്മ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇപ്പൊ ഇവിടെ ഒരു സംഭവം നടന്നല്ല, അതൊന്നും ഇവിടെ കാണിച്ചേ, എനിക്ക് കിട്ടിയില്ല, വീഡിയോയില് കിട്ടിയില്ല.
എനിക്ക് ഉമ്മ എന്നാലേ
ആ
ദൈവമേ, അത്
ആയാടാ
സന്തോഷം കൂടുമ്പോഴാണ് പിള്ളേര് ഉമ്മ തരാം.
സന്തോഷം കൂടുമ്പോഴാണ് കേട്ടോ പിള്ളേര് ചോദിക്കാണ്ട് ഉമ്മായിരുന്നു. എന്തോ
ഇത്ര കാലം എനിക്ക് ഈ വണ്ടി വാങ്ങിച്ചിട്ട് ഇഷ്ടായി ഇങ്ങോട്ട് വണ്ടി.
ആ എനിക്കിഷ്ടം എന്റെ വണ്ടിന്ന്.
പിന്നെ അങ്ങനെ വണ്ടി കാണാൻ ഇങ്ങനത്തെ വണ്ടി വലിച്ചു.
ആ അങ്ങനത്തെ വണ്ടി മേടിക്കോ?
വലുതാമയാ.
ഇതാരാ ഈ കണ്ണൊക്കെ എഴുതിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാളെ?
എനിക്ക് ബൈക്ക് വാങ്ങിച്ചു, അച്ഛനും അമ്മയ്ക്കും കാർ വാങ്ങി.
ആണോ? അവിടെ എല്ലാം പിടിച്ചിരുന്നോളൂ കേട്ടോ. ഗ്ലാസ് ഒന്നും താക്കാൻ പറ്റില്ല, ലോക്കൊക്കെ ഇട്ടേക്കാണ് വെച്ചു ഇവിടുന്ന്. അപ്പൊ അതുകൊണ്ട് പേടിക്കണ്ട കേട്ടോ. മൂന്നെണ്ണം സെറ്റായി ഇവിടെ ഇരിപ്പുണ്ട്.
അതെ, ഇനി നേരെ കുറച്ച് പരിപാടി ഉണ്ട്, അഷ്ടനിറക്കൊക്കെ ഒന്ന് പോണം.
ഓ, എനിക്കും ഉമ്മ കിട്ടിയടോ.
ആണാ?
ദൈവമേ, ഇനി എനിക്ക് ചത്താലും പറ്റില്ല ചോദിക്കാട്ട് പോയിട്ട്.
അഷ്ടനിറക്കി പോണം. അഷ്ടനിറക്കി കുറച്ച് ഓയിലും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ടുണ്ട്.
എനിക്ക് ഉമ്മ തന്നോണ്ടിരിക്കണം പിള്ളേര്.
നമ്മുടെ ഒരു മെമ്പർക്ക് ഓയിലും കാര്യങ്ങളും കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ട്, അപ്പൊ അത് കൊടുക്കണം.
അപ്പൊ
അവര് 6 മണിയാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. ഇപ്പൊ 5:30 ആയിട്ടേ ഉള്ളൂ. പിള്ളേരെ കൊണ്ടൊന്ന് കറങ്ങി പറക്കി വരാന്ന് വിചാരിച്ചു. മൊത്തം അലമ്പാണ്. കായ്ക്കൂന നമ്മുടെ ചെവി അടിച്ചു വന്നു. ദൈവമേ, കാറിക്കൂവി ബഹളം ഉണ്ടാക്കി. പായുനെ നോക്കി, പായു നല്ല ഡീസന്റ് ഗേൾ ആയിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും സൺറൂഫിൽ കൂടെ കയറണം, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം.
തൊളയാണ് ഏറ്റവും വലിയ പ്രശ്നം.
തൊളയാണ് ഇവിടുത്തെ,
സിന്തോമ പറഞ്ഞ തൊള, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതാണ് ഇവിടുത്തെ അടി.
ആ തൊള ഇനി വലുതാക്കേണ്ട വരും ദൈവമേ.
അപ്പം
നമ്മ അത്രയും പ്രതീക്ഷയില്ല.
അതെ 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 അതെ,
ചെറിയ തള നോക്കി എടുത്തതാ.
എടുത്തതാ.
കാര്യം വലിയ തളയ്ക്ക് ഇത്തിരി കൂടി പൈസ കൂടില്ല. അതുകൊണ്ട് ചെറിയ തള മതി നീ എടുത്തത്.
അത് അബദ്ധമായോ എന്നൊരു സംശയമുണ്ട്. ഇച്ചിരൂടെ വല്ല നോക്കി എടുക്കായിരുന്നു.
ആ,
കണ്ടോ, ഇതാരാ ജാനി കണ്ണൊക്കെ എഴുതുന്നേ? അച്ഛമ്മ ഒരുക്കിയതാണ് കേട്ടോ 3 പേരെ. ഞാൻ കുളിക്കാൻ പോയ സമയം കൊണ്ട് അച്ചിച്ചനാണ് ഒരുക്കിയേ. അതിന് അച്ചിച്ചമ്മ വന്നില്ലല്ലോ.
എന്നോട് ഒരാൾ പറയണ്ട, എന്നോട് ഇന്ന് ഞാൻ കൊണ്ടുപോയി വരണ സമയത്ത് എന്നോട് പറയാ, അതെ അച്ഛനെ അളിയാന്ന് വിളിക്കണ്ടാട്ടാ, അളിയാന്ന് വിളിക്കണ്ട അച്ഛനെ.
ആ ആ ആ ആ ആ
പിന്നെ ഞാൻ ചോദിച്ചു, ആ പിന്നെ അളിയാന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനെ വിളിക്കും, ഞാൻ എന്നിട്ട് വിളിക്കാന്ന് ചോദിച്ചു. മാമൻ വിളിക്കണ കേട്ടിട്ട് അളിയാന്ന് വിളിക്കണ കേട്ടിട്ട് പാറു അളിയാന്നാണ് വിളിക്കണേ ഇപ്പൊ അച്ഛനെ.
ആ
അപ്പൊ അതുകൊണ്ട് അളിയാന്ന് വിളിക്കണ്ട. അപ്പൊ ഞാൻ ചോദിച്ചു, എന്നിട്ട് ഞാൻ പിന്നെ വിളിക്കണ്ട, അച്ഛാന്ന് വിളിച്ചോ, ദത്തനാണ് എന്റെ അച്ഛൻ. ആ അത് ശരിയാണ്, അത് പറഞ്ഞത് കറക്റ്റാണ്. പക്ഷെ വിളിക്കുമ്പോ നമുക്ക് അളിയൻ അളിയനല്ലേ, അപ്പൊ അളിയൻ നല്ല രീതിയിലല്ലേ നമ്മൾ വിളിക്കുന്നത്.
അവളവളുടെ രോദനം പറഞ്ഞതാണ് കേട്ടോ, പാറു വിളിക്കുന്നെന്ന്. ഓക്കെ, ഭയങ്കര സന്തോഷമാണ്. ഇത് നമ്മുടെ റോഡ് തന്നെയാണ് കേട്ടോ. നമ്മള് ഹൈവേലോട്ട് കയറിയിട്ടില്ല.
ആ അതോ
ഹൈവേലോട്ട് കയറുമ്പോഴേ നമ്മളിത് മൂടി കെട്ടും.
ആ
അളിയാന്നാണോ വിളിക്കുന്നേ? പാറുവോ അല്ലേ? ആ കൊച്ചു പാളിയാന്നല്ല കേട്ടോ വിളിക്കുന്നേ. അപ്പൊ നമുക്ക് പോവാല്ലേ?
ആ പോവാ.
പൂഞ്ചയും പായും പോവാണ്. ചെരുപ്പുണ്ട്. അപ്പൊ പൂഞ്ചേനേയും പാറുണെന്തേ നമ്മളിവിടെ ഇറക്കുകയാണ് കേട്ടോ. കാര്യം വൈകിട്ട് ആകാറായി, 6 മണി ആകാറായി കേട്ടോ. അപ്പൊ അതുകൊണ്ട് അവരെ രണ്ടുപേരും കൂടെ വിച്ചു വീട്ടിലോട്ട് കൊണ്ടുവിടാൻ വേണ്ടി പോവാണേ. എന്താ ചൂനെ? ടാറ്റാ, നാളെ കാണാ. ലേറ്റ് ആയി പോയി കേട്ടോ, അല്ലെങ്കിൽ അതുങ്ങളെ നമ്മൾ കൊണ്ടുപോയേനെ. അപ്പൊ ആ കൊച്ചു വരാണ്ട് ഇച്ചിരി ലേറ്റ് ആവും പറഞ്ഞു. അപ്പൊ കുഞ്ഞുങ്ങളെ വെച്ചോണ്ടിരിക്കല് റിസ്ക് ആണ്. അപ്പൊ അതുകൊണ്ട് മാമൻ രണ്ടിനെയും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. മാമന്റെ ചങ്കുകളാണ് കേട്ടോ രണ്ടെണ്ണം. അതുങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ. മാമൻ എന്ന് പറഞ്ഞാ മരിക്കും, അമ്മാതിരി സ്നേഹമാണ് രണ്ടുപേർക്കും. ഇതപ്പ ഇത് ജാനിക്ക് വിഷമാണ് കേട്ടോ ചേച്ചിമാര് പോയതിന്റെ വിഷമം. ചേച്ചിമാര് പോകാൻ വിഷമമുണ്ടോ? ഉണ്ടോ? പോയി. അവർക്കും സങ്കടമായിരുന്നു കേട്ടോ. കാരണം നമ്മളെ അഷ്ടമിച്ചിറക്കൊക്കെ കൊണ്ടുവന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ കൊച്ചു കുടിച്ചിട്ടുണ്ടെങ്കിൽ അവർ കുറച്ച് ഇതാവും, ലേറ്റ് ആവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ പിന്നെ അവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ സന്ധ്യ ആകുമ്പോ അളിയനും വരും, പിന്നെ ഇതാവും. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഓടി കൊണ്ടുവിട്ടത്. ഓ, ഒരാൾ അവിടുന്ന് കാവടിയൊക്കെ തുള്ളി വരുന്നുണ്ട്. എന്ത് പറ്റിയാവോ? ഷോക്ക് അടുപ്പിക്കാൻ സമയായോ? ഷോക്ക് അടുപ്പിക്കാൻ സമയായോ?
തലേന്ന് മുടി പോയപ്പോ
സന്തോഷായല്ലേ? ആ തലവേദന എനിക്ക് കിട്ടി കേട്ടോ.
എന്തോ ഒരു ചേച്ചീനെ കണ്ടില്ല.
ചേച്ചി എന്ത് പറയുന്നു? പിള്ളേരെ പറ്റി
പിള്ളേര് വാവയുണ്ടായി അവിടെ.
ആണോ? ഓക്കെ.
അത് ഏൽപ്പിച്ച്.
ചേച്ചിക്ക് ഒന്ന് തലവേദനയാന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ചൂന അവിടെ ഇരിക്കുന്നു, നമുക്ക് പോവാം.
പോവാ. അപ്പൊ നമ്മൾ അഷ്ടമിച്ചിറ വന്നിട്ട് അവരെ വെയിറ്റ് ചെയ്ത് നിക്കാണ് കേട്ടോ. അവരിവിടെ എവിടെ എങ്ങാണ്ടുണ്ട്, പക്ഷെ എവിടാന്ന് നമുക്കറിയില്ല. നമ്മള് വിളിച്ചു നോക്കിയിട്ടുണ്ട് കേട്ടോ. ആള് വരുന്നുണ്ടോ?
ആ നോക്കട്ടെ.
ജാൻകുട്ടി അവിടെ ഇരിക്കി, ചൂന അവിടെ ഇരിക്കടോ. അപ്പൊ ഇച്ചൂസ് അവിടെ ഓയില് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവരെ കണ്ടിരുന്നു കേട്ടോ, അവിടെ ബേക്കറിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. എനിക്ക് ഡൗട്ട് തോന്നി ഇവരാണോ എന്ന്, പക്ഷെ നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അവർക്ക് നമ്മളെ എന്നെ മനസ്സിലായില്ലാന്ന് തോന്നുന്നു. എന്താ അവരുടെ അമ്മയൊക്കെയാണ് വീഡിയോ ഒക്കെ കാണുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അവർക്ക് മനസ്സിലായില്ലായിരുന്നു തോന്നുന്നു, നമ്മളെ മനസ്സിലായില്ലായിരുന്നു തോന്നുന്നു അല്ലേ?
ഏ
ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അവരെ. ഞാൻ അന്നേരം പറയുകയും ചെയ്തത് ഇവരാണോ എന്ന് ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചായിരുന്നു ബേക്കറിയുടെ അവിടെ നിന്നപ്പോ.
ഏ ആണോ?
അപ്പൊ നമ്മളെ പോലെ.
അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്.